ഗർഭിണി മരിച്ചു എന്ന് പറഞ്ഞ് ആശുപത്രി അടിച്ചു തകർക്കല്ല വേണ്ടത്.
ഉം.
നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞ സമയത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കണം.
ഉം. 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 ഉം.
എന്തുകൊണ്ടിത് സാർവത്രികമാക്കിയില്ല?
ഉം.
എല്ലാ ജനങ്ങളും സ്വീകരിക്കണമെന്നൊരു സന്ദേശം കൊടുക്കാത്തത് എന്താണ്?
ഉം. ഉം.
ഇപ്പോൾ ഒരു മന്ത്രി പറയുന്നത് കേട്ടു, അദ്ദേഹം പൊരുത്തം നോക്കി വിവാഹം കഴിച്ചു, എന്നിട്ട് ആ ഭാര്യ പിണങ്ങിപ്പോയി. ഒരാളുടെ ജീവിതത്തിൽ 101 മുഹൂർത്തങ്ങളുണ്ട്, മരണമുഹൂർത്തങ്ങളെ. അതിനെല്ലാം കാരണങ്ങളുണ്ട്.
ഉം. ഉം.
അത് പൂർവ്വജന്മവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
ഉം. പുനർജന്മമുണ്ടെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്, നിരവധിയുണ്ട്, ഒരുപാട്.
ഭീഷണികൾ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ട്. ഫോൺ വഴിയും അല്ലാതെയും.
അല്ലാതെ നേരിട്ടുള്ള ഭീഷണിയുണ്ട്, അല്ലാതെ തന്നെ ഒരുപാട് ഒരുപാടുണ്ട്.
ഉം.
അതൊക്കെ പറഞ്ഞു പോയാൽ അത് വർഗീയ ചുവയുള്ളതായിട്ട് ആളുകൾ ചിത്രീകരിക്കാൻ സാധ്യതയുണ്ട്.
ഉം.
ഞാൻ അതിലോട്ടൊന്നും പോകുന്നില്ല.
ഉം. വിവാദങ്ങളും ഉണ്ടാവാറുണ്ട്.
ഒരുപാട് വിവാദങ്ങളുണ്ടായിട്ടുണ്ട്.
ഉം.
ഇപ്പം ഞാൻ ഈ രംഗത്ത്,
അതിനെയൊക്കെ തരണം ചെയ്യുന്ന എങ്ങനെയാണ്?
അതായത് ഞാൻ അവരോടൊന്നും ഒരു വഴക്കിന് പോകില്ല.
ഉം.
ഞാൻ പോകുന്ന വഴി ശരിയാണ് എന്ന് എനിക്ക് ബോധ്യമുള്ളതുകൊണ്ട് എനിക്ക് ശരിയെന്ന് തോന്നുന്ന വഴിയിലൂടെ ഞാൻ പോകുന്നത്.
ഉം. ഉം. ആ ആ.
അപ്പോൾ എനിക്കാരെയും ഭയക്കേണ്ട കാര്യമില്ല,
അതെ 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 അതെ
എനിക്കാരെയും ഭയക്കേണ്ട കാര്യമില്ല. ഞാൻ ഭയക്കണം. ആരെ ഭയക്കണം? നിയമത്തെ ഭയക്കണം. നിയമവിരുദ്ധമായി ചെയ്യാൻ പാടില്ല. അപ്പം നിയമത്തെ ഭയക്കണം. പിന്നെ ഈശ്വരനെ ഭയക്കണം, ഈ പ്രപഞ്ചശക്തിയെ.
അതെ
ആ ഈശ്വര വിരുദ്ധമായി ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ എനിക്ക് ഭയക്കേണ്ട കാര്യമില്ല.
അതെ അതെ
നിയമവിരുദ്ധമായി ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ എനിക്ക് ഭയക്കേണ്ടതില്ല.
അതെ അതെ.
അത്രയേ ഉള്ളൂ. മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയാണ് ഈ ശാസ്ത്രം.
ഉം.
അനുഭൂതിപ്രദം ശാസ്ത്രം ജ്യോതിഷം ദിവ്യം ഉത്തമം എന്നാണ് മഹാദേവ പണ്ഡിതർ പറഞ്ഞിട്ടുള്ളത്.
ഉം. ഉം. ഉം.
അനുഭവത്തെ കുറിക്കുന്ന ശാസ്ത്രമാണിത്.
ഉം.
ഇപ്പോൾ വരാഹമിഹിരാചാര്യൻ ആ പേര് കിട്ടിയത് തന്നെ, വരാഹം എന്ന് പറഞ്ഞാൽ പന്നി എന്നാണ് അർത്ഥം.
പന്നി.
വരാഹമിഹിരാചാര്യൻ ആ പേര് കിട്ടിയത് തന്നെ അദ്ദേഹം നടത്തിയ ഒരു പ്രവചനത്തിലൂടെയാണ്. അതായത് വിക്രമാദിത്യ മഹാരാജാവിൻ്റെ ഈ കൊടിയടയാളം വരാഹമായിരുന്നു.
ഉം. ഉം. ഉം.
അവർ രാജകീയ ചിഹ്നത്തിൽ വരാഹമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു കുഞ്ഞ് ജനിച്ചപ്പോൾ ആ കുഞ്ഞിൻ്റെ ജാതകം എഴുതാൻ ജ്യോത്സ്യന്മാരെല്ലാം എഴുതി, എന്താണ് വളരെ ദീർഘായുസോടെ ഇരിക്കും എന്നൊക്കെ പറഞ്ഞെഴുതി.
ഉം.
പക്ഷേ വരാഹമിഹിരാജൻ പറഞ്ഞത് ഈ 13-ാമത്തെ വയസ്സിൽ കുട്ടി മരിക്കും, അത് വരാഹത്തിൻ്റെ തേറ്റ കൊണ്ടായിരിക്കും മരിക്കുക,
ഉം. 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 ഉം.
വരാഹത്തിൻ്റെ തേറ്റ കൊണ്ട് മരിക്കും എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ രാജാവ് എന്ത് ചെയ്തു? വരാഹങ്ങളെ കൊല്ലാനായിട്ട് ഏർപ്പാട് ചെയ്തു.
ഉം.
നാട്ടിൽ ഒരു പന്നിയെയും കാണാൻ പാടില്ല, എല്ലാത്തിനും കൊന്നുകളയാൻ പറഞ്ഞു.
ഉം. ഉം.
എന്നിട്ട് ഈ കുട്ടിയെ സംരക്ഷിക്കാനായിട്ട് പഴയൊരു കൊട്ടാരത്തിൽ ഈ കുട്ടിയെ പ്രത്യേകം പരിശീലനം കൊടുത്ത ഭടന്മാരെ കൊണ്ട് സംരക്ഷിപ്പിച്ചു.
ഉം. ഉം. ഉം.
ആ കൊട്ടാരത്തിലെ കുട്ടി കഴിയുമ്പോൾ ഈ പിറന്നാൾ, 13-ാം പിറന്നാൾ വരുന്ന ദിവസം ഈ കുട്ടി കൊട്ടാരത്തിലെ മട്ടുപ്പാവിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
പെട്ടെന്ന് അതിഭീകരമായൊരു കാറ്റടിച്ചു.
ഉം.
കാറ്റടിച്ച് ആ കൊട്ടാരത്തിന് മുകളിലുണ്ടായിരുന്ന കൊടിമരത്തിൻ്റെ മുകളിൽ ഇവരുടെ വരാഹത്തിൻ്റെ ചിഹ്നം ഉണ്ടായിരുന്നു.
ആ ആ ആ
ആ ചിഹ്നം അതിൽ നിന്ന് ഇളകി വീണ് അതിൻ്റെ തേറ്റ ഈ കുട്ടിയുടെ പുറത്ത് തറഞ്ഞു കയറി ആ കുട്ടി മരിച്ചു.
തറച്ച് മരിച്ചു.
അങ്ങനെയാണ് മിഹിരൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
ഉം, ഉം.
അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേര് ആദിത്യദാസൻ എന്നാണ്.
ഉം, ഉം.
ആദിത്യദാസൻ്റെ തനയനാണ് മിഹിരൻ.
ഉം, ഉം.
ആ മിഹിരൻ എന്ന് പറയുന്ന ആ മഹാപണ്ഡിതൻ എത്ര പറഞ്ഞാലും അദ്ദേഹത്തിന് മുമ്പിൽ എത്ര നമസ്കരിച്ചാലും മതിയാകില്ല.
ഉം, ഉം. ഉം.
കാരണം അദ്ദേഹമാണ് ബൃഹജ്ജാതകം എന്നുള്ളതിനുപരി ഈ നിമിത്തം കൊണ്ടും മറ്റുമൊക്കെ ഉണ്ടാകുന്ന നിമിത്തശാസ്ത്രം, അതുപോലെ ഗ്രഹങ്ങളുടെ സഞ്ചാരഗതി ഉണ്ടാകുന്ന നിരവധി കാര്യങ്ങളൊക്കെ അത് പൂർവികരായ ആചാര്യന്മാർ പറഞ്ഞതിനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രീതിയിൽ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
നിമിത്തശാസ്ത്രം, ഉം, ഉം.
അതിന് ബൃഹൽ സംഹിത എന്നാ പറയുക.
ഉം, ഉം.
ആ ബൃഹൽ സംഹിതയിലെ 52-ാമത്തെ അധ്യായമാണ് വാസ്തുശാസ്ത്രം.
ഉം. വാസ്തുശാസ്ത്രം.
നോക്കൂ, ഈ ബൃഹത്തായ ശാസ്ത്രം അതിലെ ഒരു ഗ്രന്ഥത്തിലെ ഒരു ചെറിയ അധ്യായമാണ് വാസ്തുശാസ്ത്രം.
അതെ അതെ. ഇന്നത് വളരെ പ്രശസ്തമാണ്.
ഇന്ന് വളരെ പ്രശസ്തമാണ് ആ വാസ്തുശാസ്ത്രം. അതുപോലെ തന്നെ ഈ ലോകത്തുണ്ടാകുന്ന ഈ കലാമിറ്റികളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ എങ്ങനെ ഉണ്ടാവും, ഏതൊക്കെ ഘട്ടങ്ങളുണ്ടാവും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ആ. ഉം, ഉം.
അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവനയുണ്ട്. എന്താണ്? ഈ വ്യാഴത്തിൻ്റെ അതിചാരം, വ്യാഴത്തിൻ്റെ അതിചാരം മൂലം ഉണ്ടാകാവുന്ന ദുരിതം പറയുന്നുണ്ട്.
അതെ അതെ
സപ്തകോടി ജീവജാലങ്ങൾക്ക് നാശം ഉണ്ടാകുന്ന പറയും. 7 കോടി ജീവജാലങ്ങൾക്ക്.
അതെ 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 അതെ.
നമ്മൾ ഈ വ്യാഴത്തിൻ്റെ 3 അതിചാരം കടന്നു വന്നവരാണ്.
ആ ആ.
അതായത് ഈ കോവിഡ് തുടങ്ങുന്നതിന് മുമ്പ് വൃശ്ചിക രാശിയിൽ വന്ന വ്യാഴം വൃശ്ചികം, ധനു, മകരം എന്നിങ്ങനെ 3 രാശികളിലൂടെ ഒരു വർഷം കൊണ്ട് സഞ്ചരിച്ചു.
ഉം, ഉം.
എന്നിട്ടത് വക്രമായി ധനുവിൽ വന്നു. ധനു, മകരം, കുംഭം എന്നിങ്ങനെ 3 രാശികളിലൂടെ ഒരു വർഷം കൊണ്ട് സഞ്ചരിച്ചു.
ഉം, ഉം.
എന്നിട്ട് വീണ്ടും വക്രമായി മകരത്തിൽ വന്നു. മകരം, കുംഭം, മീനം എന്നിങ്ങനെ 3 രാശികളിലൂടെ ഒരു വർഷം. ഒരു രാശിയിൽ ഒരു വർഷം മാത്രമേ സഞ്ചരിക്കാവൂ വ്യാഴം.
ഉം, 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 ഉം.
അതുകൊണ്ടാണ് 12 വർഷത്തെ വ്യാഴവട്ടം എന്ന് പറയുന്നത്, ഒരു വ്യാഴവട്ടം എന്ന് പറയുന്നത്.
വ്യാഴവട്ടം. അതെ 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 അതെ.
അപ്പൊ ഈ വ്യാഴം ഇങ്ങനെ ഒരു രാശിയിൽ ഒരു വർഷം കൊണ്ട് സഞ്ചരിക്കുന്നത്, വ്യാഴം 3 രാശികളിലായി സഞ്ചരിച്ചപ്പോ പ്രപഞ്ചമാകെ സ്തംഭിച്ചു പോയി. അതാണ് കോവിഡ് കാലം.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
ആ കോവിഡ് കാലം എന്ന് പറയുന്നത് വ്യാഴത്തിന്റെ അതിചാരം വന്ന കാലമാണ്.
കാണാം.
7 കോടി ജീവജാലങ്ങൾക്ക് നാശമുണ്ടാകും. ജീവജാലങ്ങൾ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ മാത്രമല്ല, ജീവജാലങ്ങൾക്ക് നാശം ഉണ്ടാകും എന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
തീർച്ചയായിട്ടും ഉണ്ടായിണ്ടാവും, നമ്മളതിന് കണക്കെടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ആ 5-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ആളാണ് വരാഹമിഹിരൻ.
വരാഹമിഹിരൻ. അതെ അതെ.
ആ 5-ാം നൂറ്റാണ്ടിൽ അദ്ദേഹം എഴുതിയ പുസ്തകത്തിൽ ഇത് പറഞ്ഞിരിക്കുന്നു.
ഉം, ഉം, ഉം.
ഇനി അദ്ദേഹം എഴുതിയ പുസ്തകത്തിൽ വേറൊന്നും കൂടി പറഞ്ഞിട്ടുണ്ട്.
ആ
ഇതിൽ ജന്മപ്രകരണം എന്ന് പറഞ്ഞ 5-ാം അധ്യായം.
ആ
ആ ജന്മപ്രകരണത്തിൽ എന്താ പറയുന്നത്?
ആ.
അശുഭദ്വയ മധ്യ സംസ്ഥിതൗ ലഗ്നേന്ദു നജ സൗമ്യ വീക്ഷിതൗ യുഗപത് പൃഥക് ഏവ വാവതിർ നാരി ഗർഭയുത വിപദ്യതേ.
ഉം, ഉം. ഉം, ഉം.
അതായത് ഒരു പുരുഷനും സ്ത്രീയും കൂടി പരസ്പരം ബന്ധപ്പെടുമ്പോൾ, എന്താ സംയോഗം ചെയ്യുമ്പോൾ, ആ സംയോഗം ചെയ്യുന്ന സമയം മോശമാണെങ്കിൽ അത് നിഷേധ പ്രകടനം.
ഉം.
ജന്മപ്രകടനം നിഷേധ പ്രകടനം.
ഉം, ഉം.
നിഷേധം എന്ന് പറഞ്ഞാൽ സ്ത്രീ പുരുഷ ബന്ധമാണ്.
ഉം, ഉം.
അതൊരു അധ്യായമാണ്. അതിൽ പറയുന്നുണ്ട് ഈ സ്ത്രീ പുരുഷന്മാർ ബന്ധപ്പെടുന്ന സമയം അശുഭദ്വയമധ്യ സംസ്ഥിതവും ലഗ്നേന്ദു, ലഗ്നവും ചന്ദ്രനും പാപഗ്രഹങ്ങളുടെ മധ്യസ്ഥരായിട്ട് നിൽക്കുകയും ശുഭഗ്രഹങ്ങൾ ദൃഷ്ടി ചെയ്യാതിരിക്കുകയും ചെയ്താൽ, അങ്ങനെ സംയോഗം നടക്കുന്ന സമയത്ത് ഒരു കുഞ്ഞ് ഉദരത്തിൽ പിറന്നാൽ ആ കുഞ്ഞും അമ്മയും മരിക്കും.
ഉം, ഉം. ഉം,
ഗർഭിണി മരിച്ചു എന്ന് പറഞ്ഞ് ആശുപത്രി അടിച്ചു തീർക്കാനല്ല വേണ്ടത്. നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞ സമയത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കണം. ഇന്ന് ഏത് സംഘടനകളാണ് ഇതിനെപ്പറ്റി പ്രചരണം കൊടുക്കുന്നത്? ഇവിടെ ഹിന്ദു സംഘടനകൾ നിരവധിയുണ്ട്. ഈ സമയത്തിന്റെ പ്രാധാന്യം ഒരു വിഭാഗം ബ്രാഹ്മണര് ചെയ്യുന്നുണ്ട്, ശാന്തി മുഹൂർത്തം കുറിക്കുന്നുണ്ട്. എന്തുകൊണ്ടിത് സാർവത്രികമാക്കിയില്ല? എല്ലാ ജനങ്ങളും സ്വീകരിക്കണമെന്നൊരു സന്ദേശം കൊടുക്കാത്തത് എന്താണ്? ആ സന്ദേശം കൊടുത്തിരുന്നെങ്കിൽ നല്ല നല്ല സന്താനങ്ങളുടെ ഉൽപ്പത്തി ഉണ്ടാവുമായിരുന്നല്ലോ.
അതെ അതെ അതെ.
ഇന്ന് പൊരുത്തം നോക്കുന്നതിനെ പറ്റി ആക്ഷേപിക്കുന്ന ആളുകളുണ്ട്. എന്താണ് പൊരുത്തം നോക്കുന്നതിന്റെ ഉദ്ദേശം? എന്താണ്? ഈ പുരുഷനും ഈ സ്ത്രീയും തമ്മിൽ ചേർന്നാൽ നല്ല ഒരു സന്താനമുണ്ടാകും, അനന്തര തലമുറ നന്നായിരിക്കുമോ എന്ന് നോക്കാനാണ് ഈ പൊരുത്തം നോക്കുന്നത്. ഇപ്പൊ ഒരു മന്ത്രി പറയുന്നത് കേട്ടു, അദ്ദേഹം പൊരുത്തം നോക്കി വിവാഹം കഴിച്ചു, എന്നിട്ട് ആ ഭാര്യ പിണങ്ങിപ്പോയി.
അതെ.
ഇപ്പൊ പൊരുത്തം നോക്കാതെ ഒരു കല്യാണം കഴിച്ചിരിക്കുന്നു എന്ന് അദ്ദേഹം വലിയ വീരവാദം പറഞ്ഞു. ആ മന്ത്രിയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പൊരുത്തം നോക്കി വിവാഹം കഴിച്ചു, പക്ഷെ നിങ്ങളുടെ ജാതകത്തിൽ എത്ര വിവാഹം ഉണ്ടാകും എന്ന് ആരോടെങ്കിലും ചോദിച്ചോ? ഒന്നിലധികം വിവാഹം കഴിക്കാൻ യോഗമുണ്ടെങ്കിൽ അത് നടക്കും.
നടക്കും.
അപ്പൊ അതിന് ജ്യോതിഷത്തല്ലേ പറയേണ്ടത്. പിന്നെ മറ്റൊരു നടൻ പറഞ്ഞു, അദ്ദേഹത്തിന് മരണം പറഞ്ഞിരുന്നത് ഇത്ര വർഷം ഇത്രാമത്തെ വയസ്സിലാണ്, പക്ഷെ ഞാൻ അതും കഴിഞ്ഞ് കുറേയധികം ദീർഘം പോയി.
അതെ അതെ. മധു സാറ്.
സാർ, ഞാൻ പേരെടുത്ത് പറഞ്ഞില്ല, ഒരു ഇത് വേണ്ട. അപ്പോ അത് പറഞ്ഞു. അദ്ദേഹത്തിന് ആയുസ് നീട്ടിക്കിട്ടിയതിന് വേറെ ഒരുപാട് ഘടകങ്ങളുണ്ടാകാം. ഇപ്പൊ ജാതകത്തില് നമുക്കൊരു ആയുസ് പറഞ്ഞാലും അത് കടന്നു പോകാൻ നമുക്ക് സാധിക്കും. എങ്ങനെയാ വെച്ചാല് നമ്മുടെ ആഹാര രീതി, നമ്മുടെ ദൈനംദിന കർമ്മങ്ങള്, നമ്മുടെ ചര്യകള്, നിഷ്ഠകള്, പിന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരം, ആഹാരത്തിലുള്ള നിയന്ത്രണം, നമ്മൾ കഴിക്കുന്ന മരുന്ന്, ഇതെല്ലാം നമ്മുടെ ആയുസിനെ ബാധിക്കുന്നതാണ്.
അതെ അതെ അതെ.
ഒരാളുടെ ജീവിതത്തിൽ 101 മുഹൂർത്തങ്ങളുണ്ട്, മരണമുഹൂർത്തങ്ങള്.
ആ ആ
101 ഘട്ടങ്ങളുണ്ട്.
ആ ആ
ആ 101 ഘട്ടങ്ങളെ തരണം ചെയ്ത്, 100 ഘട്ടങ്ങളെ തരണം ചെയ്തിട്ട് 101-ാമത്തെ ഘട്ടത്തിൽ എന്താ ആകുമ്പോഴാണ് ഇന്നവിറ്റബിൾ ആയിട്ട് ഡെത്ത് ഉണ്ടാകുന്നത്. അപ്പൊ എന്തുകൊണ്ട് നേരത്തെ മരിക്കുന്നു എന്ന് ചോദിച്ചാൽ, ചെറുപ്പക്കാർ മരിക്കുന്നു, കൊച്ചുകുട്ടികൾ മരിക്കുന്നു, അതിനെല്ലാം കാരണങ്ങളുണ്ട്.
അതെ.
അത് പൂർവ്വജന്മവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
പൂർവജന്മത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാനൊന്ന് പറയാം. തൻ്റെ കൈ പിടിച്ച പുരുഷൻ തന്നെ വരിക്കണം, ഭർത്താവായി സ്വീകരിക്കണമെന്ന് ശാഠ്യം പിടിച്ചു അമ്പ.
അതെ, ഭീഷ്മർ.
ആ ആള് തന്നെ വരിക്കില്ല എന്ന് കണ്ടപ്പോ ഇയാളെ കൊല്ലാനായിട്ട് ഞാൻ ജനിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ആത്മഹത്യ ചെയ്ത ആളാണ് ശിഖണ്ഡിയായി ജനിച്ചു.
ശിഖണ്ഡിയായി ജനിച്ചു.
ഇതെല്ലാം നമ്മൾ കഥയായിട്ടും കളയാണ്.
പുനർജന്മമുണ്ടെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏകലവ്യൻ ഒരു കാരണവും കൂടാതെ എന്റെ പെരുവിരൽ മുറിച്ചു. പക്ഷെ പെരുവിരൽ മുറിക്കാൻ കാരണമുണ്ട്. എന്താണ്?
അർജുനന്.
നാദഭേദിനം സായകം. അർജുനന്റെ അതൊന്നുമല്ല, അതൊക്കെ വെറുതെ. നാദഭേദിനം സായകം, ഒരു ശബ്ദം കേട്ട സ്ഥലത്തേക്ക് ഒരു അസ്ത്രം അയക്കുമ്പോ അതുകൊണ്ടുണ്ടാകാവുന്ന ദുരിതം എന്താണെന്ന് ദ്രോണാചാര്യർക്കറിയാം. ആരിൽ നിന്ന്? ദശരഥനിൽ നിന്ന്. ദശരഥൻ നാദവേദിനം സായകം അയച്ചതിന്റെ ഫലമായിട്ടാണ് ആ ബ്രാഹ്മണ ബാലൻ മരിച്ചത്.
അതെ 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 അതെ
ഇല്ലേ? കുടത്തിൽ വെള്ളം നിറയ്ക്കുന്ന ശബ്ദം കേട്ടിട്ട് ആന വെള്ളം തുമ്പിക്കൈയിൽ നിറയ്ക്കുന്നു എന്ന് വിചാരിച്ചിട്ടാണ് അമ്പ ചെയ്തതും മരിച്ചതും, ഇല്ലേ?
അതെ അതെ അതെ.
അപ്പൊ അങ്ങനെ ഒരു ശാപം ഉണ്ടാകരുത്, അങ്ങനെ ഒരു നിരപരാധിയും വധിക്കപ്പെടരുത്. അത് നിന്റെ ഈ വിരൽ അതിന് അങ്ങനെ ഉപയോഗിക്കരുത്, അതുകൊണ്ട് ആ വിരലിങ്ങതാ എന്ന് ഞാനതിനെ ന്യായീകരിക്കുകയല്ല, അതൊരു റിയൽ ഫാക്ട് പറയുകയാണ്.
അതെ അതെ അതെ.
പക്ഷേ ഇതേ ഏകലവ്യൻ എന്തായി? പിന്നീട് തന്നെ വിരൽ മുറിച്ച ആളിനെ എന്താണ് ഒന്ന് നേരിടണം എന്ന് സദാ ചിന്തിച്ചതിന്റെ ഫലമായിട്ട് അദ്ദേഹത്തിന്റെ അടുത്ത ജന്മം ധൃഷ്ടദ്യുമ്നനായി ജനിച്ചു.
ദൃഷ്ടദ്യുമ്നനായി. അതെ അതെ
ആ ധൃഷ്ടദ്യുമ്നൻ, അതെ, അങ്ങനെയാണ്.
അതെ അതെ.
അപ്പോൾ പുനർജന്മമുണ്ട്. പിന്നെ വേറൊന്നുകൂടി പറഞ്ഞാൽ ശ്രീരാമൻ ഒളിയം പെയ്ത് ബാലിയെ കൊന്നു, ഇല്ലേ?
ആ അതെ. കൃഷ്ണനായി എന്നത്.
ആ ബാലി ഭഗവാൻ കൃഷ്ണനായി ജനിച്ചപ്പോ എന്തായി? ആ ബാലി ഒരു വേടന്റെ വേഷത്തിൽ വന്ന് ഒളിച്ചു നിന്ന് ഭഗവാനെ അമ്പെയ്ത് കൊന്നില്ലേ?
അതെ അതെ അതെ.
ഇതാണ് എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒരു പ്രതിപ്രവർത്തനമുണ്ട്.
ആ ആ.
അത് കാലം ഇങ്ങനെ കാലചക്രം തിരിയുമ്പോൾ ഓരോരുത്തരും അവരവരുടെ എന്താണ് ഈ വൈരാഗ്യം അല്ലെങ്കിൽ അവരുടെ വെല്ലുവിളി, അവർക്ക് ഉണ്ടായിട്ടുള്ളതായ അനുഭവങ്ങൾ നിവൃത്തീകരിക്കാനായിട്ട്, അവരുടെ ആഗ്രഹങ്ങൾ നിവൃത്തീകരിക്കാനായിട്ട്, അതാണ് ആഗ്രഹങ്ങൾ നിവൃത്തീകരിക്കാനായിട്ട് ജന്മം കൊള്ളും. അതുകൊണ്ടാണ് പുനർജന്മം ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആഗ്രഹങ്ങളെ ഉപേക്ഷിക്കുക എന്ന് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് അവസാന കാലത്തിൽ എല്ലാം ഉപേക്ഷിച്ച് ഭഗവാനെ തന്നെ ഈശ്വരോന്മുഖമായിട്ട് മനസ്സ് വെച്ചുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞെന്താ? ആഗ്രഹങ്ങളൊന്നും ഇല്ലാതെ പ്രയാണകാലത്ത് ഭഗവാനെ തന്നെ സ്മരിക്കണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ആ വൈരാഗ്യമൊക്കെ മാറി പുനർജന്മം ഉണ്ടാകാതെ ഭഗവാനിൽ തന്നെ ലയിക്കും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
അപ്പോൾ ഇതാണ് പറയാനുള്ളത്. ഒരുപാട് കാര്യങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടി പറഞ്ഞതിന് നന്ദി.
നമസ്കാരം.
Politics Kerala യിൽ അദ്ദേഹത്തിൻ്റെ ശംഖുമുഖം ദേവിദാസൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് ബന്ധപ്പെടാം. എന്ത് സംശയമുണ്ടെങ്കിലും അദ്ദേഹം ദൂരീകരിക്കും. അദ്ദേഹത്തെ കൺസൾട്ട് ചെയ്യണമെങ്കിൽ സമയം തീരുമാനിച്ച ശേഷം നിങ്ങൾക്ക് അദ്ദേഹത്തെ കൺസൾട്ട് ചെയ്യാം.
നമസ്തേ.